B J P സംസ്ഥാന അധ്യക്ഷൻ പദവിയിലേക്ക് ആരെത്തുമെന്ന ചോദ്യം നാളുകളായി ഉയരുകയാണ്. ഇതുവരെയും ഒരു പേര് നിർദ്ദേശിക്കുവാൻ ബി ജെ പിക്ക് സാധിക്കുന്നില്ല. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ ഒരു മുതിർന്ന നേതാവ് പറഞ്ഞത് Congress ഇൽ നിന്ന് ആരെയോ പ്രതീക്ഷിക്കുന്നുവെന്നാണ്. ആ നേതാവിന്റെ വരവ് കൂടി അറിഞ്ഞിട്ടേ പുതിയ പ്രസിഡന്റിനെ പ്രഖ്യാപിക്കൂ. കെ സുരേന്ദ്രൻ ഒഴിയുന്ന സ്ഥാനത്തേക്ക് ഒട്ടേറെ നേതാക്കളുടെ പേരുകൾ പ്രചരിക്കുന്നുണ്ട്. ശോഭാ സുരേന്ദ്രൻ, എം ടി രമേശ് എന്നിങ്ങനെയുള്ള പേരുകൾ സജീവമാണെങ്കിലും ദേശീയ നേതൃത്വം ആരെ പരിഗണിക്കുമെന്നതിൽ ഇതുവരെയും ഒരു വ്യക്തതയില്ല. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ചതിന് പിന്നാലെ കേരളത്തിൽ സജീവമായ രാജീവ് ചന്ദ്രശേഖറിന്റെ പേരും അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതായി റിപ്പോർട്ടുകൾ വരുന്നു. മാധ്യമങ്ങളോടുള്ള പ്രതികരണത്തിൽ രാജീവ് ചന്ദ്രശേഖറും ഇക്കാര്യം തള്ളിയിട്ടില്ല. അധ്യക്ഷൻ ആരാകുമെന്ന പ്രഖ്യാപനം അടുത്തിരിക്കെയാണ് തനിക്കും സാധ്യതയുണ്ടെന്ന് രാജീവ് ചന്ദ്രശേഖർ പറയാതെ പറഞ്ഞു വെക്കുന്നത്. ഈ മാസത്തോടെ സംസ്ഥാന അധ്യക്ഷൻ സംബന്ധിച്ച് പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് രാജീവ് ചന്ദ്രശേഖർ എത്തിയാൽ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും അദ്ദേഹത്തിന് നിർണായകമാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായിരുന്ന രാജീവ് ചന്ദ്രശേഖർ വോട്ടെടുപ്പ് കഴിഞ്ഞ് മുങ്ങിയതാണ്. പിന്നീട് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും കേരളത്തിൽ ഇടയ്ക്കൊക്കെ വന്നു പോകുമായിരുന്നു. മാസത്തിൽ അഞ്ചും ആറും ദിവസം തലസ്ഥാനത്തുള്ള രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് സ്വന്തമായി വീടും വാങ്ങിയിട്ടുണ്ട്. തനിക്ക് വോട്ട് ചെയ്തവരെ കാണാൻ വരുന്നുവെന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. തെരഞ്ഞെടുപ്പ് സമയത്ത് മൂന്നര ലക്ഷം ജനങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തു. അവർക്ക് വേണ്ടി ഞാൻ എല്ലാ മാസവും വരുന്നു. അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് ഞാൻ വരുന്നതെന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. സംസ്ഥാന പ്രസിഡന്റായാൽ സ്ഥിരമായി തിരുവനന്തപുരത്ത് ഉണ്ടാവുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരനും ആഗ്രഹമുണ്ട് പ്രസിഡന്റാകാൻ. ഇനി ഏത് മഹാനാണ് Congress വിട്ടു വരുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഏതായാലും കാത്തിരിക്കാം.